Smriti Irani അടക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട നേതാക്കളെ അപമാനിക്കുന്നത് ശരിയല്ലെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറയുന്നു. ജയപരാജയങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും മനുഷ്യരെ കളിയാക്കുന്നതും അപമാനിക്കുന്നതും ബലഹീനതയുടെ ലക്ഷണമാണെന്നും അദ്ദേഹം പറഞ്ഞു. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശം. ജയവും പരാജയവും ജീവിതത്തിൽ സംഭവിക്കും. സ്മൃതി ഇറാനിക്കും മറ്റ് നേതാക്കൾക്കും നേരെ മോശമായ ഭാഷകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും മോശമായി പെരുമാറുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. മനുഷ്യരെ അപമാനിക്കുന്നതും കളിയാക്കുന്നതും ബലഹീനരുടെ ലക്ഷണമാണ്, അത് ശക്തിയുടേതല്ല. ഇതാണ് അദ്ദേഹം എക്സിലൂടെ പറഞ്ഞത്. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച അമേഠിയിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും സ്മൃതി ഇറാനി BJPക്ക് വേണ്ടി മത്സരിച്ചത്. പ്രചരണത്തിൽ രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രസംഗങ്ങളും സ്മൃതി നടത്തിയിരുന്നു. എന്നാൽ അമേഠിയിൽ ഇത്തവണ കോൺഗ്രസ് കളത്തിലിറക്കിയത് കിഷോരി ലാലിനെയായിരുന്നു. പ്രിയങ്ക ഗാന്ധി നേരിട്ടിറങ്ങി നയിച്ച തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ 5,39,229 വോട്ടുകൾ കിഷോർ നേടിയപ്പോൾ 3,72,000 വോട്ടുകൾ മാത്രമാണ് സ്മൃതി ഇറാനിക്ക് നേടാൻ കഴിഞ്ഞത്. സ്മൃതി ഇറാനിയെ തറപറ്റിച്ച കിഷോർലാൽ ശർമ്മ രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ അമേഠിയിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു നേതാവാണ്. അമേഠിയിൽ നിന്ന് രാഹുൽ പേടിച്ചോടിയെന്ന് പറഞ്ഞ സ്മൃതി ഇറാനി കിഷോരിലാലിനെ ഗാന്ധി കുടുംബത്തിൻ്റെ പാവയെന്നാണ് പരിഹസിച്ചിരുന്നത്. ഇതിനെല്ലാമുള്ള തകർപ്പൻ മറുപടിയായിരുന്നു അമേഠിയിലെ കിഷോരിലാൽ ശർമ്മയുടെ ഉജ്ജ്വലമായ വിജയം. റായ്ബറേലിയിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയെ അതിരൂക്ഷമായി പരിഹസിച്ച ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ സുരക്ഷിത സീറ്റ് തേടി ഓടുകയാണ് രാഹുൽ എന്ന് മോദി കുറ്റപ്പെടുത്തിയിരുന്നു. രാഹുലിനോട് ഭയക്കരുതെന്നും ഓടിപ്പോകരുതെന്നുമാണ് തനിക്ക് പറയാനുള്ളതെന്ന് മോദി പറഞ്ഞു. വയനാട്ടിൽ ഷെഹ്സാദ പരാജയപ്പെടുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നതാണ്. വയനാട്ടിൽ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ മറ്റൊരു സുരക്ഷിതമായ സീറ്റ് രാഹുൽ തേടുമെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അമേഠിയിൽ മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഭയമാണ്, അതുകൊണ്ടാണ് അദ്ദേഹം റായ്ബറേലിയിലേക്ക് പോകുന്നത്. അവർ എല്ലാവരോടും പറയുന്നത് ഭയപ്പെടരുത് എന്നാണ്. എന്നാൽ എനിക്ക് പറയാനുള്ളത് ഭയപ്പെടരുതെന്നും ഓടിപ്പോകരുതും എന്നാണ്. പശ്ചിമബംഗാളിൽ നടന്ന BJPയുടെ റാലിയിലാണ് മോദി രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചത്. എന്തായാലും രാഹുലിൻ്റെ ഇപ്പോഴത്തെ വാക്കുകൾ രാഷ്ട്രീയ ശ്രദ്ധ നേടുകയാണ്. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം പറയാത്ത അപൂർവം നേതാക്കളിൽ ഒരാളാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി. വ്യക്തിപരമായും കുടുംബത്തിൻ്റെ പേരിലും ഒട്ടേറെ പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ആളാണ്, ഇപ്പോഴും പപ്പുവിളികൾ കേൾക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. പക്ഷെ അദ്ദേഹം തിരികെ മോശമായ ഒരു വാക്കും പറഞ്ഞിട്ടില്ല. ഒരു രാഷ്ട്രീയ നേതാവ് കൈക്കൊള്ളേണ്ട പ്രതിപക്ഷ ബഹുമാനവും മാന്യതയും കൈക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ രാജ്യത്ത് സംസാരിക്കുന്നത്.